ഒരിക്കൽ കൂടി ഓർമ്മയിലെടുത്ത് ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു സദസ്സിന് മുന്നിൽ ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാർക്കൊരു വേദി ഒരുക്കി തന്ന എല്ലാവർക്കും അകമഴിഞ്ഞ പ്രോത്സാഹനവും പിന്തുണയും തന്നുകൊണ്ട് ഒരു ഇട്ടുകെട്ട് കൈയ്യടി പ്ലീസ്. അല്ല, ഇവിടെ ഞങ്ങൾ വന്നപ്പോഴേ നമ്മുടെ കുഞ്ഞുമക്കളാണ് ഇവിടുത്തെ ഫയർ എനർജി. അത് മാത്രം പോരാ, നിങ്ങൾ ടോപ്പാണ്, നിങ്ങൾ ടോപ്പാണ്. ബട്ട് നമ്മൾ ബാക്കിയുള്ളവരോടൊന്ന് നല്ലൊരു എനർജി തന്നാൽ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ആ ബാക്ക് സൈഡിൽ നിന്ന് നമ്മുടെ ചേട്ടന്മാരെല്ലാം ഒരു നല്ല കൈയ്യടി please. Okay, thank you, thank you so much. നമുക്കറിയാം ഇതുപോലെയുള്ള ആഘോഷങ്ങൾ ഇനി വീണ്ടും കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ ഒരു മൂന്ന് താരങ്ങളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വിശേഷങ്ങൾ ആവശ്യമില്ലാത്ത നിങ്ങളിൽ നിന്ന് വളർന്ന് നിങ്ങളായിട്ട് വളർത്തിയ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഇന്ന് മലയാള സിനിമയുടെ ഭാഗമാകാൻ നിൽക്കുന്ന മൂന്ന് ത്രയങ്ങൾ. വിശേഷങ്ങൾ ആവശ്യമില്ലാത്ത കലാകാരന്മാരുടെ ചെറിയൊരു പ്രൊഫൈൽ കണ്ടതിന് ശേഷം അവരെ സ്റ്റേജിലേക്ക് വിളിക്കാം. Video please.
Sujith Konni മലയോര ഗ്രാമമായ കോന്നിയിൽ നിന്നും മലയാള മിമിക്രി വേദിക്ക് കിട്ടിയ പൊൻതൂവൽ. സംഗീത കോളേജിലെ പഠനത്തിനു ശേഷം സംഗീതവും കോമഡിയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന അതുല്യ പ്രതിഭ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, കോമഡി മാസ്റ്റേഴ്സ് എന്നീ പരിപാടികളിലൂടെ നിങ്ങളുടെ സ്വീകരണ മുറികളെ ചിരിയുടെ മായിക ലോകത്തേക്കെത്തിച്ച കലാകാരൻ സുജിത് കോന്നി. ഹരി ഉദിമൂട് ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ പൊട്ടിച്ചിരിയുടെ അലമാലകൾ ഉയർത്തി കോമഡി ലോകത്ത് തന്റെ സിംഹാസനം അരക്കിട്ടുറപ്പിച്ച കലാകാരൻ. കഥാപാത്രങ്ങളിലെ പരകായ പ്രവേശം കൊണ്ടും തന്റേതായ അവതരണ ശൈലി കൊണ്ടും ബെമ്പർ ചിരിയിലൂടെയും കോമഡി മാസ്റ്റേഴ്സിലൂടെയും നിങ്ങളെ കുടുകുടച്ചിരിപ്പിച്ച താരം. കൊമേഡിയൻ, ഗായകൻ, വാദ്യോപകരണ വിദഗ്ധൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ ഹരി ഉദിമൂട്. രാജേഷ് കൊട്ടാരത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി മിമിക്രി ലോകത്ത് നിറ സാന്നിധ്യം. ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസിലൂടെ തന്റെ കലായാത്ര ആരംഭിച്ച കലാകാരൻ. കേരളക്കരയാകെ ആർത്തുചിരിച്ച നിരവധി കോമഡി സ്കിറ്റുകൾക്ക് രചന നിർവഹിച്ച ബഹുമുഖ പ്രതിഭ. വ്യത്യസ്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ പ്രേക്ഷകരുടെയും ജഡ്ജസിന്റെയും അംഗീകാരമേറ്റുവാങ്ങിയ കലാകാരൻ രാജേഷ് കൊട്ടാരത്തിൽ. കൂട്ടുചേർന്നൊരുക്കിയ ചിരിയുടെ മഹോത്സവക്കാലത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രേം നസീർ സുഹൃത്ത് സമിതി അവാർഡ് ജേതാക്കളായി മാറിയ രാജേഷും ഹരിയും സുജിത്തും ഒന്നിച്ചു ചേർന്നപ്പോൾ പിറന്നത് പൊട്ടിച്ചിരിയുടെ പുതിയ ചരിത്രം.
Total amount ഒരു ലക്ഷത്തി പതിനായിരം രൂപ golden punch. Let's welcome Hari, Rajesh and Sujith.
എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കയ്യടി. ഇത് പോരാ. ഒരുപാട് ഹലോ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എന്താ പറയണ്ട എന്നറിയില്ല. നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ മൂന്ന് പേരും ഇന്നിവിടെ നിൽക്കുന്നത്. ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എന്നും ഞങ്ങളിലുണ്ട്, എന്നും ഉണ്ടാവണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ആഹ് ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ഇത്രയും വലിയ വേളയിലും ധന്യമായ ഈ ഒരു വേദിയിൽ ഞങ്ങളെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന ഈ ക്ലബിന്റെ ഭാരവാഹികൾക്കും അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി ഒരുപാട് അറിയിക്കുകയാണ്. ബാക്കി കൂടുതൽ പറയുന്നില്ല. ഞാൻ ഹരിച്ചേട്ടന്.
ഞങ്ങൾ മൂന്ന് പേരും ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ പ്രധാന കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തുടർന്നും ഞങ്ങൾ ഞങ്ങളോടുള്ള ഞങ്ങൾക്കുള്ള സപ്പോർട്ട് പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഇന്ന് ഈ വേദിയിൽ ഞങ്ങളൊരു രണ്ടാഴ്ചക്കാലമായിട്ട് ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്ത് ചെയ്ത് വരികയാണ്. അപ്പോൾ തൊണ്ടയ്ക്കൊക്കെ ശകലം പ്രശ്നമുണ്ട്, എന്നാലും വേണ്ട, നമ്മൾ അടിച്ചു പൊളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്.
Happy new year.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
Happy new year.
കഴിഞ്ഞോ കഴിഞ്ഞോ? അല്ല, ബാക്കിയുള്ള സന്തോഷങ്ങളോട് പറ.
ബാക്കിയുള്ള സന്തോഷം അത് രാഹുൽ സാർ പറ.
ഞാൻ പറയാം. ശരി ശരി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാം അനുഗ്രഹങ്ങൾ കൊണ്ട് ഒരു രണ്ട് മൂന്ന് നല്ല കാര്യങ്ങൾ സംഭവിച്ചു. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട പാഷാണം ഷാജി ചേട്ടൻ സംവിധാനം ചെയ്യാൻ പോകുന്ന അടുത്ത പടത്തിലെ നായകനോടൊപ്പം മൂന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഇവർ മൂന്ന് പേരുമാണ്. നല്ലൊരു കൈയടി കൊടുക്കുക. പിന്നെ നമ്മുടെ ഉണ്ടപ്പക്രു ചേട്ടൻ സംവിധാനം ചെയ്യുന്ന പടത്തിലും നിങ്ങൾക്ക് മൂന്ന് പേർക്കും നല്ല വേഷമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സന്തോഷമല്ലേ? കാരണം എന്താ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ് ഇവരുടെ വർഷം. ഇനി അങ്ങോട്ടെല്ലാം നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാ- പ്രാർത്ഥന കൊണ്ടും ഇവരുടെ വർഷങ്ങളായിട്ട് തന്നെ മാറട്ടെ. കൂട്ടത്തിൽ എൻ-
ആ രാഹുലിന്റെ കാര്യം കൂടെ ഞങ്ങൾ പറയുന്നുണ്ട്.
എന്റെ വർഷോടായിട്ടൊന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല പ്രാർത്ഥന എനിക്കൂടെ താ. പിന്നെ മറ്റൊരു വലിയ കാര്യം രാജേഷിലേക്ക് വരികയാണ്.
അത് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഫെബ്രുവരി അല്ലേ? ആ, ഓക്കെ, ആഗസ്റ്റ്. ആ ശരി. ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ച് ഉണ്ടെങ്കിൽ ഉള്ളൂ. മഹാ- മലയാള സിനിമയുടെ അഹങ്കാരം, നമ്മളുടെ എല്ലാം സ്വന്തം അഭിമാനം, ലാലേട്ടന്റെ പടത്തിൽ ഒരു നല്ല ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടർ അദ്ദേഹം എഗ്രിമെന്റ് എല്ലാം ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. ഇനി ഇവരെയൊക്കെ പിടിച്ചാൽ കിട്ടൂല, അപ്രപാളിയിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇനി ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ ഇവിടുത്തെ ക്ലബ്ബുകാരും ഞാനൊക്കെ വിളിച്ചാൽ വരുമോ? വരുമോ?
തീർച്ചയായിട്ടും,
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും. അതങ്ങോട്ട്.
ഏ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ചെയ്യിക്കേണ്ടത് ഇവരോടെല്ലാം പറഞ്ഞ് സംവിധായകരോടൊക്കെ പറഞ്ഞിട്ട് ഇത് അല്ലേ ഒരാളുണ്ട്, അപ്പൊ അയാളെ കൂടെ കൊണ്ടുപോകും അല്ലേ? ഒന്ന് കൈയടിക്കും പ്ലീസ്. ഞാനും വ- ഒന്ന് വളരട്ടെന്ന് ഒരു നല്ല കൈയടിതാ. Thank you, thank you so much. അപ്പം ഇനി നല്ല നല്ല കോമഡികളും പാട്ടുകളും നല്ല പെർഫോമൻസ് ഡാൻസുകളുമായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. റെഡി അല്ലേ? റെഡി അല്ലേ? അപ്പൊ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ happy new year.
Happy new year.